വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Wandoor ഗ്രാമപഞ്ചായത്ത് 2005-2010 മെമ്പർമാരുടെ സ്നേഹസംഗമം TK garden ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ VAK തങ്ങൾ, M Appunni എന്നിവർ നേതൃത്വം നൽകി.
ചടങ്ങിൽ VAK തങ്ങൾ കേക്ക് മുറിച്ചു.
2005-2010-ല് ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഒരു പ്രത്യേകത ഇതിനകത്തുള്ളത്, ഒരുപാട് രാഷ്ട്രീയപരമായ കുറെ മാറ്റിത്തിരുത്തലുകൾക്കൊക്കെ വിധേയമായ ബോർഡാണെങ്കിലും ശരി, പരസ്പര വിശ്വാസവും സ്നേഹവും, കുടുംബത്തിൽ എന്തെങ്കിലും സുഖങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഒപ്പം, ദുഃഖങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഒപ്പം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പഞ്ചായത്ത് അംഗങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, സന്തോഷത്തിലും സന്താപത്തിലും ഒരുപോലെ ഇടപെടുന്ന, കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഇഴുകിച്ചേർന്ന ഒരു ബോർഡിലെ അംഗങ്ങളാണ് ഈ കുടുംബം. ഞങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, നാടിന് വരുന്ന പ്രയാസത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി സഹായങ്ങൾ മനസ്സ് തുറന്ന്, ഹൃദയം തുറന്ന്, മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ, നമ്മുടെ പ്രയാസമൊക്കെ മറന്ന് മറ്റുള്ളവരുടെ ഇടങ്ങേറിൽ വല്ലാതെ സഹായിക്കുന്ന ഈ വലിയ മനസ്സിലോ ഞങ്ങൾ ഒരുമിച്ച് പല പ്രാവശ്യം കൂടുന്നുണ്ട്. അതുപോലെ ഇനി ഈ പരിപാടിക്ക് പുറമെ ഇനി ഞങ്ങൾ അടുത്ത ഓണത്തിനുള്ള എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് കൂടി ആലോചിക്കുന്നൊരു പരിപാടി, ഒരു സംഗമമാണ് ഇന്ന് നടന്നത്.
ആ കാലഘട്ടത്തിലെ മെമ്പർമാരായ E Bibin, EK Abdul Azeez, K Valsaraj, CK Nadeera, Shobhanabai, P Rayan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.